നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എത്തിയ യാംബു പുഷ്പമേള ആഗോള ശ്രദ്ധ നേടുന്നു. ലോകത്തെ ഏറ്റവും വലിയ പുഷ്പ പരവതാനി ഒരുക്കി നേരത്തെ രണ്ട് തവണ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ പുഷ്പമേള ഇത്തവണ മൂന്ന് ആഗോള നേട്ടങ്ങളാണ് സ്വന്തമാക്കുന്നത്. പൂക്കൾ കൊണ്ട് എഴുതിയ സൽമാൻ എന്ന ഏറ്റവും വലിയ വാക്കാണ് അതിലൊന്ന്. സൗദി ഭരണാധികാരിയുടെ പേരിനെ സൂചിപ്പിക്കുന്ന പൂക്കളാൽ കോർത്തിണക്കിയ സൽമാൻ എന്ന വാക്ക് ലോകത്ത് പൂക്കൾ കൊണ്ട് എഴുതിയ ഏറ്റവും വലിയ വാക്കെന്ന റെക്കോർഡ് സ്വന്തമാക്കി. പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ചുവന്ന റോസാപ്പൂക്കളാണ് ഇതിന് ഉപയോഗിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ പൂക്കൊട്ട എന്നതാണ് രണ്ടാമത്തെ നേട്ടം. വെള്ളയും ചുവപ്പും നിറത്തിലെ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പെറ്റൂണിയ പൂക്കളാണ് ഇതിന് ഉപയോഗിച്ചത്. നേട്ടങ്ങളുടെ കൂട്ടത്തിൽ മൂന്നാമത്തേത് പുനരുപയോഗക്ഷമമായ വസ്തുക്കളാൽ നിർമ്മിച്ച ഏറ്റവും വലിയ റോക്കറ്റിന്റെ മാതൃകയാണ്. ഖത്തറിൽ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന്റെ അൽ ഫുർജാൻ പാർക്കുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന അൽ ബറാഹ എന്ന പേരിലെ സാംസ്കാരിക പരിപാടികൾക്ക് വീണ്ടും തുടക്കമായി. സാംസ്കാരിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച മുതൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഐൻ ഖാലിദിലെ ഉമുൽ സനീം പാർക്കിൽ തുടക്കം കുറിച്ചു. കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം സാമൂഹിക പങ്കാളിത്തം സജീവമാക്കുകയും സാംസ്കാരിക മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെയും ഭാഗമായാണ് അൽ ബറാഹ പരിപാടി സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെയും കുടുംബങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് ഓരോ പരിപാടിയും ക്രമീകരിക്കുന്നത്. ഖത്തറിലെ വടക്ക്, തെക്ക്, മധ്യഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രദേശവാസികൾക്കും എത്തിച്ചേരുന്നതിനായി ഓരോ ആഴ്ചയും വ്യത്യസ്ത പ്രദേശത്തായിരിക്കും അൽ ബറാഹ സംഘടിപ്പിക്കുക. അബുദാബി പൈതൃക അതോറിറ്റിയും അബുദാബി മറൈൻ സ്പോർട്സ് ക്ലബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് അൽ ദഫ്ര ജലോത്സവം ആരംഭിച്ചു. ഇരുപത്തിയഞ്ചാം തീയതി വരെ അൽ മുഗീറ ബീച്ചിലാണ് ജലോത്സവം നടക്കുക. പരമ്പരാഗത ജല കായികോത്സവങ്ങളടക്കം വിവിധ പരിപാടികൾ നടക്കും. സമുദ്ര പൈതൃകത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ് പരിപാടി. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെയാണ് സന്ദർശകരെ അനുവദിക്കുന്നത്. നാടൻ ഫാഷൻ ഷോകൾ, പാചക മത്സരങ്ങൾ, കരകൗശല വസ്തുക്കൾ, പ്രകടനങ്ങൾ, ക്വിസ് മത്സരം എന്നിവയും അരങ്ങേറും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.